jeevitham ഇങ്ങനെ ആയിപ്പോയി, ഇതൊക്കെ വിധിയാണ് എന്നൊക്കെ പറഞ്ഞ് വിധിയെ പഴിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ വിധിയെ പഴിക്കാറുണ്ട്, ദൈവത്തെ പഴിക്കാറുണ്ട്, പലരെയും പഴിക്കാറുണ്ട്. നമ്മൾ ചിന്തിക്കും ജീവിതം നമുക്ക് തരുന്ന പണിഷ്മെൻ്റാണിതെന്ന്, അല്ലെങ്കിൽ ദൈവം നമുക്ക് തരുന്ന പണിഷ്മെൻ്റാണിതെന്ന്, അതല്ലെങ്കിൽ മുൻജന്മങ്ങളിൽ എപ്പോഴോ ചെയ്ത പാപങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്നൊക്കെയുള്ള ചിന്തകൾ പലരെയും അലട്ടാറുണ്ട്. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ ഇതുപോലുള്ള ചിന്തകൾക്ക് പകരം അത് ജീവിതം നമുക്ക് തരുന്ന ചലഞ്ചായി കാണണം. അത് ഒരു പണിഷ്മെൻ്റായി കാണാതെ ചലഞ്ചായി കാണണം. ആ ഒരു ചിന്താഗതിയോടുകൂടി, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടു കൂടി വേണം നമ്മളതിനെ നോക്കിക്കാണാൻ, ആ പ്രതിസന്ധികളെ നോക്കിക്കാണാൻ. സൊല്യൂഷൻസിനെ പറ്റി ചിന്തിക്കുക, അത് കണ്ടെത്താനായി ട്രൈ ചെയ്യുക. ഉറപ്പായും ഒരിക്കൽ നമുക്ക് നമ്മുടെ പ്രതിസന്ധികളിൽ നിന്ന് പുറത്തു കടക്കാനാവും. ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയ പലരും മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ ആവുന്ന രീതിയിൽ അവരുടെ ജീവിതം നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്. അതുപോലെ നമ്മളും നമ്മുടെ കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്ന സമയത്ത് അതിൽ നിന്ന് പുറത്തു വരാനായിട്ട് ട്രൈ ചെയ്യുക. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്കൊരു പ്രചോദനമാവണം.